വടവാതൂരിൽ ഭാര്യയുടെ കാമുകൻ എന്ന സംശയത്തിൽ ഭർത്താവിന്റെ വെട്ടേറ്റ് യുവാവ് മരണമടഞ്ഞു. ചെങ്ങളം സ്വദേശിയായ രഞ്ജിത്ത് എന്ന 40-കാരനാണ് കൊല്ലപ്പെട്ടത്. ഇയാളുടെ സുഹൃത്ത് റിജോയെ പരിക്കുകളോടെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ പ്രതിയായ അജീഷിനെ പോലീസ് തിരയുകയാണ്. ശനിയാഴ്ച വൈകിട്ട് 7:30-യോടെ വടവാതൂർ ശാന്തിഗ്രാം കോളനിയിലേക്കുള്ള വഴിയിലാണ് സംഭവം നടന്നത്.
ഇവൻ ആ വണ്ടി ഫോളോ ചെയ്ത് ബൈക്ക് വന്ന് ഇവരിവിടെ ഇറങ്ങിയപ്പോൾ ഇവന് അവിടോട്ട് മാറ്റി വണ്ടി നിർത്തിയിട്ട് ഇവർക്കിട്ട് കുത്തുമായിരുന്നു എന്നുള്ളതാണ്.
ആണോ? ഇന്നലെ എത്ര മണിയായി കാണും?
ഇന്നലെ ഒരു 7:30 7:45 കാണും.
ഈ സംശയരോഗമാണെന്നാണല്ലോ പോലീസ് പറയുന്നത്, മറ്റെന്തെങ്കിലും കാരണം?
സംശയരോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ മാനസികമായിട്ട് പ്രശ്നമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ അവരുടെ കുടുംബമൊക്കെ എന്നാന്ന് എനിക്കറിയത്തില്ല. ഇവൻ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് അവിടെ വന്ന് ഇവരുടെ കുടുംബത്തിൽ വന്ന് വഴക്കുണ്ടാക്കി ഇവൻ്റെ അനിയന് ആയിരിക്കുന്ന പ്രദീപിൻ്റെ അനിയൻ ഇവനെ ഉപദ്രവിച്ച് വിട്ടു. അപ്പം രഞ്ജിത്ത് ഇവർ ബന്ധുക്കാരല്ലേ, അപ്പം അവർ പിടിച്ചു മാറ്റുകയും തള്ളി ഉന്തി വിടുകയൊക്കെ ചെയ്തു. അപ്പം ഇവർ ബസ് ഇറങ്ങി കഴിഞ്ഞപ്പോൾ ആ വൈരാഗ്യമാണോന്ന് എനിക്കറിയത്തില്ല.
കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ പിടിച്ചു മാറ്റാൻ ചെന്നായിരുന്നു.
അതിനകത്തെ
ആ
ഇവിടെ സംഭവിച്ചെന്നാ വെച്ചാൽ ഇവൻ്റെ ഭാര്യയെ ഇവന് സംശയമുണ്ട്. ആ സംശയത്തിൻ്റെ അടിസ്ഥാനത്തിൽ തല്ലി, ഈ ഭാര്യയെ തല്ലി.
അങ്ങനെ പറയുന്നത് അതൊരു പാവം പെൺകൊച്ചാ.
അവൾ കൊണ്ട് കേസ് കൊടുത്തു. മണർകാട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവനെ വിളിപ്പിച്ചിട്ടുണ്ടായിരുന്നു. വിളിപ്പിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ചാണ് കേസ് തീർത്ത് വിട്ടത്. അങ്ങനെ ഒരു വ്യക്തി വൈരാഗ്യം കൂടെ ഉണ്ട്.
അതാണ്.
അപ്പോൾ
അതെന്നാ കേസ് കൊടുത്തന്നെ?
ഒരാഴ്ച മുമ്പല്ലേ?
ഒന്നൊന്നര ആഴ്ചയായി കേസ് കൊടുത്തിട്ട്. അങ്ങനെയാണ് പോലീസ് സ്റ്റേഷൻ വെച്ചാൽ തീർത്ത്.
ഇവിടെ വെച്ച് തന്നെ രഞ്ജിത്ത് മരണപ്പെട്ടിരുന്നു.
ഇവിടെ വെച്ച് തന്നെ അവരെ കുത്തുകൊണ്ട് കമന്ന് വീഴുമായിരുന്നു, ബ്ലഡ് മുഴുവൻ ഒഴുകിപ്പോയി.
സംശയരോഗിയായ അജീഷ് ഭാര്യയുടെ കാമുകൻ എന്ന് കരുതിയാണ് ആക്രമണം നടത്തിയത്. മണർകാട് ജോലിക്ക് പോയ ശേഷം മടങ്ങിയ രഞ്ജിത്തും സുഹൃത്ത് റിജോയും നടന്നു വരുമ്പോൾ പതിയിരുന്ന് ആക്രമിക്കുകയായിരുന്നു. അജീഷിന്റെ ഭാര്യയുടെ അമ്മാവന്റെ മകളുടെ ഭർത്താവാണ് രഞ്ജിത്ത്. സംഭവ സ്ഥലത്ത് നിന്നും ഓടി രക്ഷപ്പെട്ട അജീഷിനെ പിടികൂടാനുള്ള ശ്രമത്തിലാണ് മണർകാട് പോലീസ്.